ഹലോ നമസ്കാരം. ഞാനിന്ന് തൃശ്ശൂരിലാണ് കേട്ടോ നിൽക്കുന്നത്. തൃശ്ശൂരിൽ കൊടുങ്ങല്ലൂർ എന്നുള്ള സ്ഥലത്താണ്. ഇവിടെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്. കാഴ്ച പരിമിതി മറ്റുള്ളവരുടെ മുന്നിലുണ്ടെങ്കിലും മനസ്സുകൊണ്ട് കാഴ്ച പരിമിതി ഇല്ലാതെ പൂർണ്ണമായിട്ട് കാഴ്ചയുള്ള ഒരാളായിട്ട് ഒരുപാട് കലാപരമായിട്ടുള്ള കഴിവുകളുമായി മുന്നിലോട്ട് നീങ്ങുന്ന ഒരു കലാകാരൻ. ഈ കലാകാരൻ്റെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. കുടുംബപരമായിട്ട് അമ്മയും സഹോദരിയും അച്ഛനും എല്ലാവരും കലകൾ കൊണ്ട് നിറ നിറയെ കലകൾ കൊണ്ട് സമൃദ്ധമായി ജീവിക്കുന്ന ഒരു കുടുംബമാണ്. നമുക്കിന്ന് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം രവിനാഥിലോട്ടും രവിനാഥിന്റെ കുടുംബത്തിലുള്ള വിശേഷങ്ങളിലോട്ടും. നമുക്ക് പോകാം വീഡിയോയിലോട്ട്. അപ്പൊ ഞാനിങ്ങനെ രവിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. രവി ഹായ്.
ഹലോ.
ഹായ് പറ, ഉഷാറോടെ അങ്ങോട്ട്.
Hi.
ഉം, അപ്പൊ ഇതാണ് രവി. എന്റെ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആ ഇരുപത്തിരണ്ട് അവസാനമാണ് നമ്മൾ പരിചയപ്പെട്ടത്.
Yes yes
തിരുവനന്തപുരത്ത് ഒരു കമ്പ്യൂട്ടർ കോഴ്സിൽ വെച്ചാണ് പരിചയപ്പെട്ടത്.
യെസ്, തീർച്ചയായും.
മനോഹരമായ ഒരു സുഹൃത്താണ്. കാരണം ഒരു ഇവൻ എപ്പോഴും കോമഡിയാണ് പറയുന്നത്.
Thank you.
പിന്നെ വീഡിയോയിൽ വന്നപ്പോ ഇവൻ എന്തൊക്കെയോ ടെൻഷൻ ഉണ്ട് മുഖത്ത് കാണുന്നുണ്ടല്ലേ, കാണാൻ പറ്റുന്ന നിങ്ങൾ കമന്റ് ചെയ്യും.
Hey.
അപ്പം ഭയങ്കര കോമഡിയാണ്. അതിലുപരി എനിക്ക് ഇവനിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം, സ്വന്തമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇവൻ പഠിക്കുന്നുണ്ട്.
ആ
ഇവനിപ്പോ വിദ്യാഭ്യാസത്തിൽ മറ്റുള്ളവർ നോക്കുമ്പം ഇവന് ചിലപ്പോ വലിയ പഠിത്തം ഉണ്ടാവൂല. അതൊക്കെ അതെ, മറ്റുള്ളവർ നോക്കുമ്പോ അവരുടെ മുന്നിൽ ഇവനൊന്നും ഉണ്ടാവില്ല.
thank you bro.
പക്ഷെ ഇവന് ഒരുപാട് കഴിവുകൾ ദൈവം കൊടുത്തിട്ടുണ്ട്. സ്വന്തമായിട്ട് ഇവന് പാട്ടുകൾ പഠിക്കുന്നുണ്ട്.
Yes,
കുറച്ച് അറിവുകൾ മാത്രം പാട്ടിൽ ഇവനുണ്ട്. അത് കഴിഞ്ഞ ശേഷം സ്വന്തമായിട്ട് പാട്ട് പഠിക്കുന്നുണ്ട്. അത് കഴിഞ്ഞെന്താ മിമിക്രി ചെയ്യുന്നുണ്ട്, മൃദംഗം വായിക്കുന്നുണ്ട്.
തീർച്ചയായും.
ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ഇവൻ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്കിന്ന് ഇവന്റെ വിശേഷങ്ങൾ സംസാരിക്കാം. ഓക്കെ, അപ്പം നമുക്ക് നിന്റെ വീട്ടുകാരെ പറ്റിയൊക്കെ അറിയണം.
ഓക്കെ.
നിന്റെ വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
അച്ഛനും അമ്മയും സഹോദരന്മാരും വല്യച്ഛനും വല്യമ്മയും.
അവരൊക്കെയാണുള്ളത്. ഒരു വലിയൊരു കുടുംബമാണ് ഇവനുള്ളത്. ഞാൻ ഇവന്റെ വീട്ടിൽ ഇതിനു മുമ്പൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവന്റെ പ്രോഗ്രാം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ആ ഒരു ക്രിസ്മസിന്, സോറി ഓണത്തിന് ഒരു പ്രോഗ്രാം ചെയ്തിട്ടുണ്ടല്ലേ നമ്മള്.
ആ, ഓക്കെ.
അപ്പൊ ആ പാട്ടൊന്ന് പാടിയാലോ? ഓക്കെ, അപ്പൊ എന്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് നീ കുറി വരച്ചാലും കുരിശ് വരച്ചാലും പാടിയേ.
കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന് കരുണാമയനാം ദൈവമൊന്ന് ദൈവമൊന്ന് ദൈവമൊന്ന്.
മനോഹരമായി പാടിയിട്ടുണ്ട്, നന്നായിട്ടുണ്ടല്ലേ?
Thank you.
നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഈ പാട്ടും പഠിച്ചതെല്ലാം ഇവനിങ്ങനെ കേട്ടാണ് ഓരോന്നും പഠിക്കുന്നത്. കേട്ട് പഠിച്ച ഒരുപാട് പ്രോഗ്രാം ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്കും ഒരുമ ഒരുമിച്ച് പ്രോഗ്രാം ചെയ്യാനുള്ള ഭാഗ്യം ദൈവം തന്നിട്ടുണ്ട് അല്ലേ?
Yes.
അപ്പം പിന്നെ വേറെ എന്താണ്, പപ്പ എന്താ ചെയ്യുന്നത്, എന്ത് ജോലിയാണ്?
ബാർബർ,
ഓക്കെ, അമ്മയ്ക്ക് എന്തെങ്കിലും ജോലി ഉണ്ടോ?
house wife.
Okay, സഹോദരങ്ങൾ എന്താ ചെയ്യുന്നത്?
ഒരാൾ വിവാഹം കഴിഞ്ഞു, ഒരാൾ പഠിക്കുന്നു.
പഠിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ രവിയുടെ വിദ്യാഭ്യാസത്തെ പറ്റി ചോദിക്കുവാണെങ്കിൽ രവി ആദ്യം ഒന്നാം ക്ലാസ് ഒക്കെ എവിടെയാ പഠിച്ചേ?
School for blind Aluva.
Oh, blind സ്കൂളിലാണ് പഠിച്ചല്ലേ?
Yes,
ഒരുപാട് കാര്യങ്ങൾ അവിടെ നിന്ന് പഠിക്കാൻ പറ്റിയോ?
ആ, ഒട്ടുമിക്ക കാര്യങ്ങളും പഠിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഓക്കെ. അപ്പം അവിടെ നിന്ന് പഠിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താ?
ഒരു നല്ല മനുഷ്യനാവൻ എങ്ങനെയാണെന്നുള്ളത്.
അത് അവിടെ നിന്നാണ് പഠിച്ചതല്ലേ?
യെസ്.
അപ്പൊ അത് ആ, അത് കഴിഞ്ഞ് എവിടെയാ പഠിച്ചത്? സ്കൂളിലാണ് പഠിച്ചത്?
വീടിനടുത്തുള്ള സ്കൂളിൽ.
നോർമൽ സ്കൂളിലല്ലേ? അത് കഴിഞ്ഞ് ഡിഗ്രിക്ക് പോയിട്ടുണ്ടല്ലോ.
യെസ്.
ഡിഗ്രി ഏത് സബ്ജക്റ്റ് എടുത്തേ?
ചരിത്രം.
ചരിത്രം. ചരിത്രത്തെ പറ്റി ഒരു അഞ്ച് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
അയ്യോ വേണ്ട.
ഉം അപ്പം പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷം? നിന്റെ കലാജീവിതം എങ്ങനെ പോകുന്നു?
അങ്ങനെ സുഖമായിട്ട് പോ- പോകുന്നു. ഒരുപാട് സ്ഥലത്ത് പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെ ഒന്നും വന്നിട്ടില്ല. വരുമെന്ന് ഇപ്പൊ പ്രതീക്ഷിക്കുന്നു.
അങ്ങനെ പ്രോഗ്രാമിനൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
യെസ്.
അപ്പൊ നമുക്കിനി കുറച്ച് ആ, നമ്മുടേതായ കാര്യങ്ങൾ സംസാരിക്കാം.
ഓക്കെ.
നമുക്ക് ഈ കാഴ്ച പരിമിതി എന്ന് പറയുമ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളിപ്പോ ഇങ്ങനെ ഒരുപാട് പേര് മാറ്റി നിർത്തുന്ന ഒരു അവസ്ഥയുണ്ട് ഉണ്ടല്ലോ.
ഉണ്ടാവും.
അപ്പൊ അങ്ങനെ നിനക്ക് എന്തെങ്കിലും ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ഉണ്ടായിട്ടില്ല. ഞാൻ ജീവിതം ആസ്വദിച്ചു പോകുന്നു.
അങ്ങനെ എല്ലാവരും എല്ലാവരും ചേർത്ത് നിർത്തുന്നുണ്ടല്ലേ?
ജീവിതം ആസ്വദിച്ചു പോകുന്നുണ്ട്.
ഓക്കെ. നിനക്ക് ആ ഈ ക- നമ്മളെ പോലെ കാഴ്ച പരിമിതി നേരിടുന്നവരടുത്ത് നിനക്ക് എന്താണ് പറയാനുണ്ടാവുക?
ഒരിക്കലും നമ്മൾ ചടഞ്ഞു കൂടിയിരിക്കാൻ പാടില്ല. നമ്മളെ കഴിവുകൾ നമ്മൾ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകണം.
ഓക്കെ. അപ്പൊ നമ്മളില് പല ആളുകളും കഴിവുകളൊന്നും, അതായത് ഇപ്പം പേരൻസ് കഴിവുകളൊന്നും കണ്ടുപിടിക്കാതെ വീട്ടിൽ തന്നെ ഇരുത്തുന്നൊരു ഇത് കാ- കണ്ടുവരുന്നുണ്ടല്ലോ.
ആ.
അപ്പൊ അങ്ങനെയുള്ള പേരൻസിന്റെ അടുത്താണെങ്കിലോ നിനക്ക്?
അവരെ അവരെ സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ അനുവദിക്കണം.
ഓക്കെ, അത് തന്നെയാണ് കേട്ടോ ദോശ എനിക്ക് പറയാനുള്ളത്. ഈ ഭൂമിയിൽ വൈകല്യമുള്ളവരുണ്ട്, ഈ ഭൂമിയിൽ ആരും വൈകല്യം ഇല്ലാത്തവരില്ല. എല്ലാവർക്കും ഓരോ വൈകല്യമുണ്ട്. എങ്കിലും അതിലുപരി കഴിവുകൾ ദൈവം അവർക്ക് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് തന്നെയാണ്, ആരെയും മാറ്റി നിർത്തേണ്ട ഒരാവശ്യമില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഓക്കെ.
അപ്പൊ നിനക്ക് ഈ ഒരു കാര്യങ്ങളിൽ അല്ലെങ്കിൽ ഈ ക- ഏർ കലയായിട്ടായാലും അല്ലാതെ ആയാലും ഏറ്റവും സപ്പോർട്ടുള്ളത് ആരാ?
അച്ഛൻ.
ആ, എന്ത് രീതിയിലാണ് കൂടുതലും സപ്പോർട്ട് ചെയ്യാറ്?
ഞാനിങ്ങനെ ഓരോ ആൾക്കാർ സൗണ്ടൊക്കെ എടുക്കുമ്പോൾ അച്ഛനോട് ചോദിച്ച് മനസ്സിലാക്കും, സാർ വല്ല കുഴപ്പമുണ്ടോ എന്നൊക്കെ. അപ്പൊ അച്ഛൻ തിരുത്തി തരും.
ഓ, നിന്റെ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ മാർക്കിടുന്നത് അച്ഛനാണല്ലേ? അങ്ങനെയാണെങ്കിൽ ഒരു മിമിക്രി കാണിച്ചേ.
ഓക്കെ. ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. ഒരു ശരാശരി പുകവലിക്കാരന്റെ ശ്വാസകോശത്തിലെ കറ പുറത്തെടുക്കുകയാണെങ്കിൽ ഏതാണ്ട് എത്രക്കുമുണ്ടാവുന്നു. നാളെ നിങ്ങളെ രോഗിയാക്കാൻ ഇത് മതി, ഒരു വലിയ രോഗി.
നമ്മൾ സിനിമകളിൽ കണ്ട് കഴിഞ്ഞ ആ പരസ്യമാണല്ലേ?
യെസ്.
ഇത് നമ്മുടെ ആ, ആചാന്റെ പേരെന്താ?
ഗോപൻ ചേട്ടൻ.
ഗോപൻ ചേട്ടന്റെ ആ, റേഡിയോയിലൊക്കെ ഉണ്ടായിരുന്നല്ലേ?
യെസ്.
ഓക്കെ, ഗോപൻ ചേട്ടന്റെ വോയിസ് ആണ്. പിന്നെ വേറെ എന്തൊക്കെയാണ് പറയാനുള്ളത്? നമ്മളൊരു കുഞ്ഞു മഴയത്താണ് നിൽക്കുന്നത്, ഗ്രാമീണത ആസ്വദിക്കാൻ പറ്റുന്നുണ്ടല്ലേ?
യെസ്.
ഓക്കെ. മനസ്സിലെ കാഴ്ച കൊണ്ട് നിനക്ക് എന്താണ് ഇവിടെ ആ, നിന്റെ സ്ഥലത്തെ പറ്റി പറയാനുള്ളത്?
നല്ല സുന്ദരമായൊരു ഗ്രാമം.
നല്ല സുന്ദരമായ ഒരു ഗ്രാ- ഗ്രാമം. എല്ലാം ഇവൻ ഒറ്റ വാക്കിൽ പറഞ്ഞൊതുക്കുവാണ്. എന്റെ ക്വസ്റ്റ്യൻ എനിക്ക് അതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കൺഫ്യൂഷൻ ആയിട്ട് നിന്നിങ്ങനെ പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി വാ പം എന്ന് പറഞ്ഞിട്ട് ഞാൻ നിൽക്കണേ. പിന്നെ വേറെ എന്താണ്, നമ്മളപ്പം ഏകദേശം ഒരു വർഷത്തിന് ശേഷമാണ് നമ്മൾ കണ്ടുമുട്ടുന്നത് അല്ലേ?
യെസ്,
നിന്റെ ഏറ്റവും അടുത്ത് നിന്റെ ജീവന്റെ ജീവനായ നിന്റെ ഉയിരായ അജീഷ് എന്നുള്ള എന്നെ പറ്റി നിനക്ക് എന്താണ് പറയുന്നത്?
വളരെ നല്ല അഭിപ്രായമാണ്,
അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ലാന്ന് എനിക്കറിയാം.
വളരെ നല്ല അഭിപ്രായമാണ്.
എങ്കിലും ഉം. അപ്പം ആ, ഞാൻ ഈ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമ്മൾ പരിചയപ്പെട്ടാണ്. നമ്മൾ അന്ന് തൊട്ട് ഇന്ന് വരെ നല്ലൊരു ഇതാണ്. അപ്പം എനിക്ക് ആ, ര- രവിയെ പറ്റി പറയാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ടുണ്ട് കേട്ടോ ഇവൻ പാടുന്നത്. അത് ഇവൻ ഇപ്പോഴും ഓർമ്മ, ഇവൻ പാടുന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടാണ് അത്. ഇവൻ ഇപ്പോൾ ഓർമ്മയുണ്ടോ എന്ന് നോക്കാം. ഒന്ന് പാടാൻ പറ്റുമോ?
ഓക്കെ.
നോക്കട്ടെ.
നെഞ്ചുടുക്കിന്റെ താളത്തോടിപ്പിൽ നൊമ്പരങ്ങൾ പാടാം ഞാൻ, നൊമ്പരങ്ങൾ പാടാം ഞാൻ, സുഖത്തിലല്ലോ ദുഃഖത്തിലല്ലോ പാട്ട് നിന്റെ മണിക്കിലുക്കം, പാട്ട് നിന്റെ മണിക്കിലുക്കം.
സൂപ്പർ.
Thank you.
എനിക്ക് ഇവൻ പാടിയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടാണ്. ഞാൻ ഇവൻ്റെ പഠിക്കുന്ന സമയത്ത് ഇവൻ എനിക്ക് ഒരുപാട് പ്രാവശ്യം ഈ പാട്ട് പാടി തന്നിട്ടുണ്ട്.
തീർച്ചയായും.
അപ്പൊ അങ്ങനെയൊക്കെയാണ് രവിയുടെ കാര്യങ്ങൾ, രവിയുടെ വിശേഷങ്ങൾ ഇങ്ങനെയാണ്. ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന രവി നമുക്ക് ഇനിയും അവന്റെ കുറെ ഐറ്റംസ് കേൾപ്പിക്കും. ഇപ്പൊ മിമിക്രിയിൽ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നീ ചെയ്യുന്ന ഐറ്റം എന്താണ്?
ചില രാഷ്ട്രീയ താരങ്ങളുടെ ശബ്ദം.
ഓക്കെ, രാഷ്ട്രീയക്കാരെ വിട്ടുള്ള കളിയില്ല അല്ലേ?
അവരും വേണമല്ലോ.
എന്തേലൊക്കെ പ- നീ വീഡിയോയുടെ മുമ്പിലല്ലാതെ വീഡിയോയുടെ മുമ്പിലല്ലാതെ വരുമ്പോ നീ ഭയങ്കരമായിട്ട് തമാശ പറയല്ലേ.
അല്ല, അവരും വേണമല്ലോ. അതല്ല, അവരും വേണമല്ലോ നമുക്ക്.
ഇപ്പൊ എന്താ വരാത്തെ? അവരും വേണം. ആ, അത് ശരിയാണ്. ഓക്കെ, കേൾപ്പിച്ചോ.
ഓക്കെ. അപ്പൊ ആദ്യമായിട്ട് നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ ഉമ്മൻചാണ്ടി സാറിന്റെ ശബ്ദം. അദ്ദേഹം ഓരോ ചോദ്യത്തിന് ഓരോ ഉത്തരമാണ് പറയാറുള്ളത്. അപ്പൊ നമുക്കൊന്ന് കേട്ടു നോക്കാം. ആ, ആ, എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും, ഞാൻ എന്റെ വഴിക്കും പോകും, നിങ്ങൾ നിങ്ങളുടെ വഴിക്കും പോകുമെന്നാണ്. കൂടുതലായിട്ട് ഒന്നും ഞാനിപ്പോ പറയുന്നില്ല. ഞാനൊന്ന് പറയട്ടെ, ഞാൻ ആദ്യം ഒന്ന് പറയട്ടെ.
ഓ, നന്നായിട്ടുണ്ട്. കറക്റ്റ് ആ ഒരു വോയിസ് തന്നെയാണ് വരുന്നത്. എനിക്കിവൻ ഈ ഒരു സൗണ്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് വരില്ല, പക്ഷെ ഒന്ന് ശ്രമിച്ചു നോക്കണമെന്നുണ്ട്. പിന്നെ വേണ്ട, ഡിസ്ലൈക്കിലൊക്കെ ചിലപ്പം കളർ വീഴും, അതുകൊണ്ട് വേണ്ട.
ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പം ഈ കാഴ്ച നിനക്ക് എങ്ങനെയാണ്? ജന്മന ഈ ഒരു പരിമിതി ഉണ്ടോ, അതോ ഇടയ്ക്ക് സംഭവിച്ച കാര്യമാണോ?
ജനിച്ചപ്പോ
ജനിച്ചപ്പോഴേ നിനക്ക് ഇങ്ങനെ ഒരു കാഴ്ചക്ക് പ്രശ്നമുണ്ടല്ലേ? അത് എന്തുകൊണ്ടാ സംഭവിച്ചതെന്ന് എന്തേലും അറിയില്ലല്ലേ?
അറിയില്ല.
അപ്പം ആ ഒരുപാട് ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തു, ആശുപത്രിയിലൊക്കെ പോയിട്ടുണ്ടോ?
ആ സ്ഥലത്ത് കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ.
കേട്ടില്ല.
ഒരുപാട് സ്ഥലത്ത് കൊണ്ടുപോയിട്ടുണ്ട്.
ഒരുപാട് സ്ഥലത്തിൽ കൊണ്ടുപോയിട്ടുണ്ട്.
അങ്ങനെയൊക്കെയാണ് നമ്മുടെ രവിനാഥിന്റെ വിശേഷങ്ങള്. രവിയുടെ വീട്ടിൽ പേരെന്താടാ?
ചെന്നറ.
ആ, നിന്റെ വീട്ടിൽ പേരോ?
ചെന്നറ. ആ,
വീട്ടിന്റെ പേരല്ല, നിന്റെ നിന്നെ വീട്ടിൽ വിളിക്കുന്ന അങ്ങനെ തന്നെയാണോ വിളിക്കുന്നത്?
എന്റെ വീട്ടിൽ പേര് ശിവനാഥ്. ആ,
നിന്നെ കുട്ടപ്പൻ എന്ന് വിളിക്കാം.
ഞാൻ വീട്ടിൽ വരാന്ന് വിചാരിച്ചു.
ഏ, നിന്റെ വിചാരങ്ങൾ അല്പം കൂടുതലാണ്.
വീട്ടിൽ വരാന്ന് വിചാരിച്ചു. Sorry, thank you bro.
പിന്നെ വേറെ വേറെ ഏതൊക്കെ വോയിസാ ചെയ്യുന്നത്? സിനിമാ നടന്മാരാരൊക്കെയാടാ ഉള്ളെ?
സന്മാനന്മാര് ജനാർദ്ദൻ സാറ് നെടുമുടിയാണ്.
ആ പിന്നെ എടുത്തു.
ഓക്കെ,
നീ ഇങ്ങനെ എല്ലാം പോക്കറ്റിൽ ഇട്ടോണ്ടിരിക്കില്ല, ഇങ്ങോട്ട് പുറത്തോട്ട് എടുക്ക്.
തീർച്ചയായിട്ടും. ഓ, ഈ കത്തും ഈ കുപ്പയും പാട്ടയും ഒക്കെ ആരാടാ ഇവിടെ കൊണ്ടുവച്ചത്? എടാ മാനേജരെ സുന്ദരേശ, ഓ ഞാനിപ്പ എന്താ ചെയ്യാ?
എന്റെ മോനെ കിടുവായിട്ടുണ്ട്. എടാ എനിക്ക് ഇപ്പൊ നീ ഇത് ചെയ്തപ്പോ എൻ്റെ ഒരു ആഗ്രഹം എനിക്ക് തോന്നിയതേ,
യെസ്,
ഏതെങ്കിലും ഒരു സിനിമാ നടന്റെ ശബ്ദത്തില് എൻ്റെ അടുത്തൊന്ന് സംസാരിക്കാൻ പറ്റുമോ?
അത് ഞാൻ പഠിച്ചിട്ടില്ല,
എങ്കിലും ശ്രമിച്ചു നോക്ക്, ശ്രമിക്കണമല്ലോ.
ശരിയാവില്ല.
നീ ജനാർദ്ദന്റെ സൗണ്ടല്ലേ? എടാ അജീഷ എന്നൊന്ന് വിളിച്ചു നോക്കിയേ.
ഓ എടാ എന്തൊക്കെയുണ്ട് വിശേഷം?
ഉം വേറെ ഏതൊക്കെ വോയിസാ ചെയ്യുന്നേ?
വെള്ളാപ്പള്ളി ഗണേശൻ.
വെള്ളാപ്പള്ളി നടേശൻ നോക്കട്ടെ.
യെസ്, അദ്ദേഹത്തിന്റെ സൗണ്ട് എനിക്ക് തന്നെ അറിയില്ല അദ്ദേഹം എന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന്. ഞാൻ വിചാരിച്ചത് ടി വിയുടെ കുഴപ്പമെന്നാണ്. അപ്പോൾ ശ്രദ്ധിച്ചെന്നാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ദയവായി ഈ വീഡിയോ കാണുന്ന എല്ലാ ആൾക്കാരും ശ്രദ്ധിച്ചിരിക്കണം എന്ന് മാത്രം വിനയത്തിന്റെ ഭാഷയിൽ പറഞ്ഞുകൊണ്ട് ഞാൻ ആ സൗണ്ട് കാണിക്കാം.
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. പക്ഷേ ഏതാണ് ജാതി എന്നറിയാനായിട്ട് ഞാൻ ചങ്ങനാശ്ശേരി സുകുമാരൻ ചേട്ടനായിട്ട് ഒരു യോഗം കൂടുന്നുണ്ട്. അതിനുശേഷം നാം തീരുമാനിക്കുക ഏതാ.
ഇപ്പൊ എന്താ പറഞ്ഞേ?
എനിക്ക് തന്നെ മനസ്സിലായിട്ടില്ല ഞാൻ എന്താണ് പറഞ്ഞതെന്ന്. പിന്നെ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
ഉം വേറെ ഏതൊക്കെയാ ചെയ്യുന്നേ?
വേറെ കെ പി എം ആർ സാറിന്റെ ശബ്ദം.
ഓക്കെ എടുത്തു. നീ ഓരോ ഓരോ സൗണ്ടായിട്ട് പറഞ്ഞിട്ട് ചെയ്തോ.
ശോഭ, ഒന്ന് മനസ്സ് വെച്ചാൽ ഞാൻ നിനക്ക് ആനയെ വാങ്ങിത്തരാം, ചേനയെ വാങ്ങിത്തരാം. മറിച്ചാണെങ്കിൽ ഉം അത് ഞാൻ ചെയ്യും.
പിന്നെ വേറെ എന്താ? നീ ഇങ്ങനെ നമ്മുടെ ആളുകളുടെ ശബ്ദം അല്ലാതെ വേറെ സാ ഈ ചില ആളുകളൊക്കെ ചെയ്യാറില്ല, മെഷീൻസിന്റെ സൗണ്ട്, കിളികളുടെ സൗണ്ട്, അങ്ങനെയൊക്കെ
അങ്ങനെയൊന്നും ഇതായിട്ടില്ല.
നോക്കിയിട്ടില്ല അല്ലേ? നീ ഇങ്ങനെ ആളുകളുടെ സൗണ്ട് തന്നെയാണ് കൂടുതൽ. മണിച്ചേട്ടന്റെ സൗണ്ട് ചെയ്യോ?
ചേട്ടൻ്റെ സൗണ്ട് പാട്ട് പാടാറുണ്ട്.
ഒരു പാട്ട് പാടിക്കേ.
ഓക്കെ. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴ ആകെ അലഞ്ഞോനാണ്ടി, ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി.
സ്നേഹിച്ച കാരണം
ഇന്ന് നിന്റെ വീട്ടിലെ കല്യാണാലങ്കാരം, ഇന്നെന്റെ വീട്ടില് കണ്ണീരാണ്ടി.
വീട്ടില് കണ്ണീർ.
എന്റെ മോനെ കിട്ടില്ല, എനിക്കിപ്പോഴാണ് ഓർമ്മ നമ്മളെ മറ്റേ പ്രോഗ്രാമിന് ഒരുമിച്ച് പാട്ട് പാടി ഓർമ്മയുണ്ടോ?
തീർച്ചയായും.
പിന്നെ വേറെ ഏതൊക്കെ സൗണ്ടാ? ഈ കല മണിച്ചേട്ടൻ മറ്റേ ചിരി ചെയ്യാറുണ്ടോടാ?
ശരി, ഞങ്ങൾ ഇതാവാറില്ല. ചോട്ടാകുമ്പോൾ ഡയലോഗ് വെറുതെ എടുത്ത് നോക്കാറുണ്ടായിരുന്നു.
ചെയ്ത് നോക്ക് നീ.
നിങ്ങളിപ്പോ വായിച്ച വേഷത്തിലെ ദുഷ്ടൻ മാത്രമേ ശത്രു ഞാൻ തന്നെയാ. പേര് നടേശൻ. സത്യവും ധർമ്മവും നോക്കുന്ന ഒരുപാട് ദേവപുത്രന്മാരിലെ നാട്ടിലെ അവർക്കെതിരെ ചെറുത്താണെങ്കിലും വേണ്ടേ? സി എ മോഹൻദാസിനോട് മെക്കെട്ടേറാൻ വന്നുകൊണ്ടാ ഞാൻ അയാളെ കൊന്ന്. ഇനിയിപ്പോ താനായിട്ട് സാക്ഷ്യം പറയാൻ പോണ്ട. അങ്ങനെയാണെങ്കിൽ ആദ്യം കൊല്ലുന്നത് നിന്നെ ആയിരിക്കും. നിന്റെ മരണം കണ്ട് പകച്ചേക്കുമ്പോ നിന്റെ മകനെ ഞാൻ കൊല്ലും. ഇത് മൂന്ന് കുപ്പി പുറത്ത് കൊച്ചിയിലെ ഡോ ലോക്കൽ കൊണ്ടുള്ള ഡയലോഗല്ല. കൊല്ലൂന്ന് പറഞ്ഞാ നടേശൻ ഒന്നിരിക്കും.
ആരെ?
ആരെങ്കിലൊക്കെ.
ഉം. അപ്പം നീ പ്രോഗ്രാമിനൊക്കെ പോയിട്ടുള്ളല്ലേ? ഏതൊക്കെ പ്രോഗ്രാമിന് നീ പോയിട്ടുണ്ട്?
കോമഡി ഉത്സവം, അതിനുശേഷം ഒരുപാട് അമ്പലങ്ങളിലായാലും അങ്ങനെ ഓരോരുത്തർ വിളിക്കുമ്പോൾ പോയിട്ടുണ്ട്.
കോമഡി ഉത്സവത്തിലാണ് ഫസ്റ്റ് നീ ഫസ്റ്റ് പ്രൊഫഷണൽ നല്ല രീതിയിൽ ചെയ്തല്ലേ?
യെസ്.
അത് കഴിഞ്ഞിട്ട് നീ ഇങ്ങനെ ഗാനമേള ട്രൂപ്പിലൊക്കെ പോയല്ലോ.
ആ ഗാനമേളക്കാർ.
നിന്റെ കുറെ വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നീ അമ്പലത്തിലൊക്കെ പാടിയ വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
യെസ്, അമ്പലത്തിലൊക്കെ പോയി പിന്നെ അവസരം ചോദിച്ചിട്ടുണ്ട്.
ഇടയ്ക്ക് സ്കൂളിൽ നിന്ന് എന്തൊക്കെയോ.
ചോദിച്ച് ചോദിച്ച് മണ്ടയാടിയിട്ട് പാടി പാടിയിട്ടുണ്ട്.
ഓ ഓക്കെ, ഇനിയിപ്പോ പ്രോഗ്രാം ഉണ്ടല്ലോ നിനക്ക്.
യെസ്,
പിന്നെ ഏതാ സ്കൂളിൽ നിന്നൊക്കെ സമ്മാനങ്ങൾ കിട്ടിയ വീഡിയോ ഞാൻ അങ്ങനെ കുറെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്.
ഒരുപാട് ട്രോഫി വീട്ടിലുണ്ട്.
ഓ
നിങ്ങൾ ട്രോഫി കിട്ടിയാൽ തന്നെ വെക്കാൻ സ്ഥലമില്ല, ഷോക്കേസ് വരെ പണിയേണ്ടി വരും.
അതിന് ഈ രവിയുടെ വീട് ഇനിയും ബാക്കി.
പിന്നല്ല,
ആ പിന്നെ വേറെ ആരുടെ സൗണ്ടൊക്കെ ചെയ്യുന്നു?
അത് ദാസേട്ടൻ്റെ സ്വന്തം
ചെയ്യ ഒരു പാട്ട് പാടുവോ?
അല്ല ഡയലോഗ്.
ആ ഓക്കെ ചെയ്തു.
എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരെയും എല്ലാത്തിൻ്റെയും കാരണഭൂതനായിട്ടുള്ള ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വേറെ ഏതാ ചെയ്യുന്ന? പാട്ട് പാടാൻ പറ്റുമോടാ ദാസേട്ടന്റെ സൗണ്ടിലെ?
പാട്ട് പാടി നോക്കാം.
നോക്ക്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ടെന്ന് പാടാം.
ആ
പച്ചപ്പാനന്ദത്തെ പുന്നാര പൂമുത്ത് ഉന്നെല്ലിൻ പൂങ്കരളേ, ഉച്ചയ്ക്കു നീ എൻ്റെ കൊച്ചു വാഴത്തോപ്പിൽ ഒന്ന് പൊന്നഴകേ, പച്ചപ്പാനന്ദത്ത് പുന്നാര പൂമുത്ത് ഉന്നെല്ലിൻ പൂങ്കരളേ.
നന്നായിട്ടുണ്ട്.
Thank you.
വേറെ ഏതൊക്കെയാ ചെയ്യുന്നത്?
പിന്നെ കൂടുതലും ഞാൻ ഇപ്പൊ അങ്ങനെ സൗണ്ട് അങ്ങനെ ചെയ്യാറില്ല, കൂടുതലും പാട്ടായതുകൊണ്ട്
ഇപ്പൊ മെയിനായിട്ട് പാട്ടാണ് നോക്കുന്നത്. സുരാജിന്റെ സൗണ്ടൊക്കെ ചെയ്യില്ലേ?
അത് ശ്രമിച്ചിട്ടില്ല. കൂടുതലും അങ്ങനെ സൗണ്ട് അങ്ങനെ എടുക്കാറില്ല. ഒരുപാട് നാടൻ പാട്ടും ഇതൊക്കെ ആയിട്ട് പോകുന്നുണ്ട്.
നീ ഒരു കാര്യം ചെയ്യാൻ മറന്നു, നമ്മുടെ പിണറായി വിജയൻ സാറിന്റെ.
അയ്യോ, ഓക്കെ.
അത് ഞാൻ വിട്ടുപോയതാണ്, ഞാനത് ഖേദിക്കുന്നു. അതായത് എനക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാല് ഈ വിരട്ടലും വിലപേശലും ഒന്നും ഇങ്ങോട്ട് വില പോവില്ല എന്നാണ്. കൂടുതലായി എനക്ക് ഒന്നും തന്നെ പറയാനില്ല.
കൂടുതലായി നിനക്കൊന്നും പറയാനില്ലല്ലേ? എനിക്ക് കുറച്ച് കാര്യങ്ങൾ എനിക്ക് ചോദിക്കാനുണ്ട് ഇനിയും. എനിക്ക് ക്വസ്റ്റ്യൻസ് മനസ്സിൽ കിട്ടുന്നില്ല. നിന്റെ നിന്റെ അടുത്ത് സംസാരിച്ച് നിന്റെ ഈ മിമിക്രി എല്ലാം കേട്ടോണ്ട് നിന്നപ്പോ ഞാൻ അതിങ്ങനെ ആസ്വദിക്കുകയായിരുന്നു.
Okay, thank you.
വേറെ എന്താ വേറെ എന്തേലും ആ സിനിമാ നടന്മാര് ആരേലും ഉണ്ടോ ഈ ലിസ്റ്റില്?
വേറെ മധുസാറിന്റെ
ചെയ്തോ?
എടാ രാഘവ, നമ്മുടെ കല്യാണിയമ്മയുടെ മകൾ ദാക്ഷായണിയുമായി നിനക്ക് എന്താണ് ബന്ധം? പ്രേമമാണ് മണ്ണാങ്കട്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം നിനക്ക് അവളെ വേണ്ടാണ്ടായി അല്ലടാ പഴി.
സൂപ്പറായിട്ടുണ്ട്.
Thank you.
പിന്നെ വേറെ ഏതാ? നീ കൂടുതലും പഴയ നടന്മാരാണല്ലേ ലിസ്റ്റിൽ? മമ്മൂട്ടി ഒക്കെ ഉണ്ടോ?
നമുക്ക് എടുത്തു നോക്കിയിട്ടില്ല, എന്നാലും ശരിയാവാറില്ല. വെറുതെ ക്ലാസ്സിലൊക്കെ ചേർന്ന് പറഞ്ഞു നോക്കിയിട്ടുണ്ട്.
ശ്രമിക്ക്.
നേരം നോക്കി. ചന്തുവിനെ തോപ്പിക്കാനാവില്ല മക്കളെ. ഇരുമ്പാണി തട്ടി മുളയാണി വെച്ച് പൊങ്കാരം കൊണ്ട് ചെരുക്കി വിളക്കാൻ കൊല്ലന് പതിനായിരം പൊന്മുളം കൊടുത്തവൻ ചന്തു. മാറ്റുന്നത് ചോദിച്ചപ്പോ മറന്നുപോയെന്ന് കള പറഞ്ഞവൻ ചന്തു. പിന്നെ എന്തെല്ലാം ഈ നാട്ടിൽ പാണന്മാർ പാടിയെടുക്കുന്നു.
നിന്റെ മോനെ വരുന്നുണ്ടാ.
Thank you.
Practice പ്രാക്ടീസിലൂടെ എല്ലാം കൊണ്ടുവരാൻ വേണ്ടി പറ്റും.
Okay.
ലാലേട്ടനൊക്കെ ഉണ്ടോ?
ഇല്ല, വിനയ് ഫോർട്ടില്ല.
ശരി.
ജാവ വളരെ സിമ്പിളാണ്, പവർഫുൾ, വളരെ പവർഫുൾ ആണ്. ആൻസർക്ക് മനസ്സിലാവില്ലല്ലേ? ഇല്ലെങ്കിൽ പറയണം. എല്ലാവരും കേൾക്കാൻ വേണ്ടിയാ പറയുന്നത്. മനസ്സിലായില്ലെങ്കിൽ പറയണം. എന്റെ തലയില് ഞാൻ വിഗ് വെച്ചാലോന്ന് ആലോചിക്കുന്നു. വേണ്ടല്ലേ? Thank you.
ഉം, അപ്പൊ ഇങ്ങനെയൊക്കെയാണല്ലേ. വേറെ എന്തേലും നമ്മുടെ ലിസ്റ്റിലുള്ള വേറെ ഏതേലും നിനക്ക് ഇഷ്ടപ്പെട്ട എന്തേലും ഒക്കെ ഉണ്ടോ?
Yes, എനിക്ക് കൂടുതലും പാട്ടാണ് ഇഷ്ടം.
പാട്ടുകളാണ് ഇഷ്ടമല്ലേ?
യെസ്,
അപ്പൊ ഒരു പാട്ട് പാടിക്കേ, കേക്കട്ടെ. എന്നമ്മ ഒന്ന് കാണാൻ പാടാൻ പറ്റോ?
തീർച്ചയായും പാടാം.
ഓക്കെ.
എനിക്ക് തരാൻ ഇനിയുണ്ട് കൂടുകൂടെ ചിരിക്കുന്ന എൻ പാവ, വിശക്കുമ്പോ പകരാമോ കയർക്കലം തൂവുന്ന പൂവെണ്ണ, എനിക്കെന്റെ ബാല്യമിനി വേണം, എനിക്കെന്റെ സ്നേഹമിനി വേണം, അലയേണമേ കിനാച്ചിറകിൽ എന്നു ഒന്നു കാണാം. എത്ര നാളായി ഞാൻ കൊതിച്ച് ഈ മടിയിൽ വീണുറങ്ങ, എത്ര രാവിൽ ഞാൻ നിനച്ചു കണ്ടില്ലല്ലോ കേട്ടില്ലല്ലോ എൻ കരളുരുകുമൊരു താരാട്ട്.
ആ.
സോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്ര മാത്രം. അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു കലാകാരൻ അല്ലെങ്കിൽ അടുത്തൊരു കലാകാരിയുമായി നിങ്ങളുടെ മുന്നിൽ വീണ്ടും എത്തുമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം അജീഷ്, എന്റെ കൂടെ രവിനാഥ് തൃശ്ശൂരിൽ നിന്നും Ajeesh talks. Bye.
Bye bye.